മലപ്പുറം ജില്ല നശിക്കണമെന്ന്, അതെല്ലാം മഅദിനായിരുന്നു ഈ ദുരന്തം വേണ്ടതെന്ന് മനുഷ്യത്വം മരവിച്ചു, മനുഷ്യത്വം മരവിച്ചു. ചെറിയൊരു കുടുംബം അതേ ചെറിയ മക്കൾക്ക് മുലപ്പാൽ കൊടുക്കാൻ തയ്യാറായി മുന്നോട്ട് വന്നപ്പോ അതാ ജോർജ് എന്ന് പറയുന്ന മനുഷ്യത്വം മരവിച്ചു പോയ കാട്ടാളന്റെ മനസ്സുള്ള ഒരു ചങ്ങായി പറഞ്ഞു, എനിക്കും വേണം മുലപ്പാൽ.
കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രങ്ങളിൽ പ്രവർത്തിക്കുന്ന നിരീക്ഷണ പരീക്ഷണ ഘട്ടങ്ങൾക്ക് വിധേയമാക്കുന്ന വലിയ വലിയ അതേ ലക്ഷക്കണക്കിന് ശമ്പളം വാങ്ങുന്ന ആളുകളില്ലേ, ജിയോളജിസ്റ്റുകളായ ആളുകളില്ലേ, എന്തേ ഈ ഉരുളപ്പൊട്ടുമെന്ന് നേരത്തെ പ്രവചിക്കാൻ കഴിഞ്ഞില്ല? ഒരു 10 മിനിറ്റ് മുമ്പ് പ്രവചിച്ചിരുന്നുവെങ്കിൽ എത്ര ആളുകൾ മരണത്തിന് രക്ഷപ്പെടുമായിരുന്നു. ഒരു മന്ത്രിക്കും കഴിയില്ല, ഒരു റവന്യൂ മന്ത്രിക്കും കഴിയില്ല, ഒരു ഡിപ്പാർട്ട്മെന്റിനും കഴിയില്ല, ഒരു ഭരണസിരാ കേന്ദ്രത്തിനും കഴിയില്ല. അള്ള പരീക്ഷിക്കാൻ വിചാരിച്ചാൽ ഇന്നലെ അതാ ഒരാൾക്കൊരു ഡ്രസ് കിട്ടുകയാണ് കവറിൽ നിന്ന്. അതാരുടെ ഡ്രസ്സാണ്? മണവാട്ടിയുടെ ഡ്രസ്സാണ്. ആ ഡ്രസ്സിന്റെ തൊട്ടടുത്ത് വേറൊരു കവറുണ്ട്. ആ കവറിൽ കല്യാണം കഴിഞ്ഞ നെക്കോട്ടുണ്ട്. ആ നെക്കോട്ടിൽ പൈസയുണ്ട്. തൊട്ടടുത്ത് വേറൊരു കവറുണ്ട്. ആ കവറിൽ ബോക്സ് ഉണ്ട്. ആ ബോക്സിൽ നിറയെ സ്വർണ്ണങ്ങളാണ്. മണവാട്ടി കയ്യിൽ ധരിച്ച, കാലിൽ ധരിച്ച പാദസാരങ്ങൾ, കയ്യിൽ ധരിച്ച വളകള്, കഴുത്തിൽ ധരിച്ച നെക്ലേസുകള്, കാതിൽ ധരിച്ച കമ്മലുകള്. അല്ലാ അല്ലാ, ഉമ്മമാരെ, എന്താണ് സംഭവിക്കുക? എന്താണ് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്? ഒരാൾക്കും പറയാൻ സാധ്യമല്ല. അള്ളാഹുവിന്റെ ശിക്ഷ ഇറങ്ങിയാൽ ഒരു തങ്ങൾക്ക് തടുക്കാൻ കഴിയില്ല, ഒരു നബിക്ക് തടുക്കാൻ കഴിയില്ല, ഒരു പ്രവാചകന് തടുക്കാൻ കഴിയില്ല, ഒരാൾക്കും തടുക്കാൻ കഴിയില്ല. വാപ്പ നഷ്ടപ്പെട്ട മക്കള്, ഭാര്യ നഷ്ടപ്പെട്ട ഭർത്താവ്, ഭർത്താവ് നഷ്ടപ്പെട്ട ഭാര്യ. അല്ലാ, ചെറിയ മക്കളതാ വാപ്പയില്ല, ഉമ്മയില്ല, മുല കുടിക്കുന്ന മക്കള് മുല കുടിക്കാനില്ല. തൊട്ടിലിൽ കിടന്ന് താരാട്ട് പാടി ഉറങ്ങിയതാണ്. ഹസ്ബി റബ്ബി ജല്ലല്ലാഹു ഉറക്കിയതാണ്. ലാലീലം ലാലീലം പാടി ഉറക്കിയതാണ്. ഇന്നലെ ഉറക്കിയതാണ്. ഉമ്മയില്ല, വാപ്പയില്ല, ചേട്ടനില്ല, അനുജനില്ല, ആരത്തില്ല. കുട്ടികൾ കരയുന്നു മുലപ്പാലിന് വേണ്ടി. ബിസ്ക്കറ്റ് കഴിക്കാത്ത മക്കള്, ഒന്നും കഴിക്കാത്ത മക്കള്. അപ്പോഴാണ് ഫാമിലി പറയുന്നത്, ഞാൻ ആ കുട്ടികൾക്ക് മുലപ്പാല് കൊടുക്കാൻ തയ്യാറാണ്. അല്ല അല്ലാ അല്ല അല്ലാ. ഇന്നലെ നിങ്ങൾ കണ്ടില്ലേ മനിഞ്ഞാന്ന് ഈ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് ആ ക്യാമ്പിലേക്ക് ചെന്നപ്പോ ഒരു കുട്ടിയതാ പ്രതിപക്ഷ നേതാവിന്റെ കീശയിൽ കൈയിടുന്നു, പേനയെടുക്കുന്നു, അതേ പൈസ എടുക്കുന്നു, ചിന്തിക്കുന്നു, അതേ കളിക്കുന്നു, ചിരിക്കുന്നു. ഒരു ബാപ്പയെ പോലെ, ഒരച്ഛനെ പോലെ, ഒരു പോലെ ആ മകനോട് കുശലന്വേഷണങ്ങൾ പറയുന്നു. അല്ല അല്ലാ, എല്ലാം നഷ്ടപ്പെട്ട മക്കളെ, എല്ലാം നഷ്ടപ്പെട്ട ആളുകളെ, അമ്മ എന്തിന് സമ്പാദ്യം, എന്തിന് പവറെടുക്കണം? വയനാട്ടിലേക്ക് യാത്ര എന്തിനാണ്? യാത്ര റിസോർട്ട് എടുത്തിട്ട് അവിടെ താമസിക്കുന്നു, താടുന്നു. മക്കളെ ഒന്ന് നന്നാക്കണേ അമ്മ. എന്തിന് കിബിർ വെക്കണം? എന്തിന് അസൂയ വെക്കണം? എന്തിന് വൈരാഗ്യം വെക്കണം? എന്തിന് ഗ്രൂപ്പായി തിരിയണം? വയനാട്ടിൽ ചൂരൽമലയിൽ ഗ്രൂപ്പില്ല. അവിടെ SYSന്റെ സ്വന്തം പ്രവർത്തകരുണ്ട്, SKSSFന്റെ പ്രവർത്തകരുണ്ട്, മുസ്ലിം ലീഗിന്റെ വൈറ്റുകാർ അംഗങ്ങളുണ്ട്, SDPIയുടെ പ്രവർത്തകന്മാരുണ്ട്, DYFIയുടെ പ്രവർത്തകന്മാരുണ്ട്, CPMന്റെ പ്രവർത്തകന്മാരുണ്ട്, യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകന്മാരുണ്ട്, SSFന്റെ പ്രവർത്തകന്മാരുണ്ട്, മുസ്ലിം ജമാഅത്തിന്റെ പ്രവർത്തകന്മാരുണ്ട്. അല്ല അല്ലാ, ഒരു ഗ്രൂപ്പുമില്ല, ഒരു കൊടിയുമില്ല. അതേ സംഘടനയില്ലാത്തവരുണ്ട്, അതേ സേനാ വിഭാഗങ്ങളുണ്ട്, നാവികസേനയുണ്ട്, എല്ലാ സേനകളുമുണ്ട്, ഹെലികോപ്റ്ററുകളുണ്ട്. നിങ്ങൾ കണ്ടില്ലേ, ഒരു ദിവസം കൊണ്ട് പാലം നിർമ്മിച്ചില്ലേ ഇന്ത്യ രാജ്യത്തിന്റെ സൈന്യം? അല്ല അല്ലാ, എന്ത് പോലീസ് ഉദ്യോഗസ്ഥന്മാര്, കലക്ടർമാര്, SIമാര്, IGമാര്, DGPമാര് എല്ലാവരും അവിടെയുണ്ട്. അല്ല അല്ലാ, പണ്ഡിതന്മാരുണ്ട്, സാധാത്തുക്കളുണ്ട്, VVIPകളുണ്ട്, VIPകളുണ്ട്, എല്ലാവരും വരുന്നു. അല്ലാ, ഭക്ഷണത്തിന് ഭക്ഷണമുണ്ട്. പക്ഷേ ഞാൻ ചോദിക്കട്ടെ, നഷ്ടപ്പെട്ടവർക്ക് നഷ്ടപ്പെട്ട വാപ്പയും ഉമ്മയും, ഭർത്താവ് നഷ്ടപ്പെട്ടവർക്ക്, ഉമ്മ നഷ്ടപ്പെട്ടവർക്ക്, ഭാര്യ നഷ്ടപ്പെട്ടവർക്ക്, മക്കളെ നഷ്ടപ്പെട്ടവർക്ക് ആര് കൊടുക്കുമാരെ? ആരും കൊടുക്കാനില്ല, ആരും കൊടുക്കാനില്ല.
അല്ലാ, അല്ലാ, അല്ലാ. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ കണ്ടില്ലേ, ഈ ദുരന്തം നമുക്കൊരു പാഠമാണ്. ഈ ദുരന്തം നമുക്ക് നമ്മുടെ മുന്നിൽ ഒരു പരീക്ഷണശാലയാണ്, ഒരു പാഠശാലയാണ്. വെറുപ്പ് വെക്കണ്ട, വിദ്വേഷം വെക്കണ്ട. അല്ലാ അല്ലാ, സുബ്ഹാനല്ലാഹ്. അല്ലാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹു നമ്മുടെ കുടുംബത്തെ കാക്കട്ടെ, നമ്മുടെ മക്കളെ കാക്കട്ടെ, നാമുമായി ബന്ധപ്പെട്ടവരെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അല്ലാ, വിദേശത്ത് നിന്ന് വന്നു നോക്കുമ്പോ മക്കളില്ല, വീടില്ല, 30 കൊല്ലം അധ്വാനിച്ചുണ്ടാക്കിയ വീടില്ല. ആറ്റുനോറ്റ് അരുമ സന്താനത്തെ പോറ്റി വളർത്തിയ അരുമ സന്താനത്തെ കാണുന്നില്ല. തന്റെ കൂടെ കിടന്ന, തന്റെ കൂടെ പിറപ്പായ ഈ ദുരന്തം നടക്കുന്നതിന്റെ മണിക്കൂറുകൾക്ക് മുമ്പ് ഫോണിലൂടെ, IMO കോളിലൂടെ വിളിച്ച ഭാര്യയെ കാണുന്നില്ല. അല്ലാ, എന്തൊരവസ്ഥയാണ്, എന്തൊരു ദുരന്തമാണ്, എന്തൊരു പരീക്ഷണമാണ്. അതുകൊണ്ട് ഞാൻ പറയുന്നത്, ഇതെനിക്കും വരാ, നിങ്ങൾക്കും വരാ, എന്റെ നാട്ടിൽ വരാ, നിങ്ങളുടെ നാട്ടിലും വരാ. അല്ലാഹു നമ്മളെല്ലാവരെയും കാത്തു രക്ഷിക്കുമാറാകട്ടെ. സ്കൂളുകൾ തകർന്നു, പള്ളികൾ തകർന്നു, മദ്രസകൾ തകർന്നു. അല്ലാ, ഈ ഒരവസ്ഥയിൽ നമ്മൾ അവർക്ക് വേണ്ടി ചെയ്യാൻ കഴിയുന്ന ഏറ്റവും വലിയ സംഭവം എന്താണ്? നമ്മളാൽ കഴിയുന്ന ഏറ്റവും വലിയ ഗിഫ്റ്റ്, അവരൊക്കെ ശുഹദാഇന്റെ പട്ടികയിലാണ്. അള്ളാഹു അവർക്ക് സ്വർഗം നൽകട്ടെ, അള്ളാഹു സ്വർഗം നൽകട്ടെ. ബാക്കിയുള്ള കുടുംബത്തിൽ ഇന്നൊരു ഉപ്പ പറയാണ്, എന്റെ ബാക്കിയുള്ളവരൊക്കെ പോയി, ഏട്ടൻ പോയി, അനുജൻ പോയി, മക്കളെ പോയി, ഒക്കെ പോയി, എന്നെ എന്തിനു ബാക്കിയാക്കി? ആ ഉസ്താദ്, ഉസ്താദിന്റെ അമ്മ, ഉസ്താദിന്റെ മകളെ കെട്ടിച്ച ആ മകളുടെ ഉപ്പ അമ്മോശൻ പറയാണ്, എന്റെ മകളെ നല്ലൊരാളെ കൊണ്ട് കെട്ടിച്ചത് ഞാൻ മരിച്ചാൽ മയ്യത്ത് നിസ്കരിക്കാൻ ഒരാളുണ്ടാകുമല്ലോ എന്ന് ചിന്തിച്ചിട്ടാണ്. പക്ഷേ അതിന് മുമ്പ് ഞങ്ങൾ അവർക്ക് മയ്യത്ത് നിസ്കരിക്കേണ്ടി വന്നല്ലോ. എന്തൊരു വിധിയാണ്! അള്ളാഹു നമ്മളെല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ. ആരോട് പറയും, ആരോട് ദേഷ്യം പിടിക്കും, ആരോട് പകവെക്കും, ആരോട് അസൂയ വെക്കും? ഉമ്മമാരെ, വയനാട്ടുകളും ആർഭാടങ്ങളും അവസാനിക്കുക. ഡ്രസ്സുകൾ എടുക്കുമ്പോൾ നാം ചിന്തിക്കുക, ഓരോരുത്തരും ഭക്ഷണം ആർഭാടകരമായ ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കുക. മക്കളെ കൊണ്ട് നല്ലത് പഠിപ്പിക്കുക, നല്ലത് പഠിപ്പിക്കുക. മക്കളോട് നല്ലത് പഠിക്കാനും നല്ലത് ചിന്തിക്കാനും കൽപ്പിക്കുക. അള്ളാഹു നമ്മളെ മക്കളെ നന്നാക്കട്ടെ, അള്ളാഹു നമ്മളെ മക്കളെ നന്നാക്കട്ടെ. ഇന്നും കിട്ടി മയ്യത്തുകൾ തേമം ചെയ്തിട്ട് മറവ് ചെയ്യുകയാണ്, കുളിപ്പിക്കാൻ കഴിയില്ല. എത്ര കൈകാലുകളാണ് കിടക്കുന്നത്, കൈകൾ, കാലുകൾ, തല. അല്ലാഹു പടച്ചോനെ, അല്ലാഹു തആല നമുക്കൊക്കെയും റഹ്മത്ത് ചെയ്യട്ടെ, ബറക്കത്ത് ചെയ്യട്ടെ. ഞാൻ എന്റെ വീട്ടിൽ നിന്ന് കാണുമ്പോൾ എന്റെ ഭാര്യ പറയും, നിങ്ങൾ കൂടുതൽ കാണണ്ട, ടെൻഷനാവും. എന്നാലും ഞാൻ കാണാതെ കാണും, കാണും വല്ലാതെ കുറെ കരയും, ഒറ്റയ്ക്കിരുന്ന് കരയും. ഇത് ഞാൻ ഉറക്കില്ല, ആലോചിച്ച് ഭക്ഷണം കഴിക്കുമ്പോ ഒക്കെ വേജാറ്. എന്റെ വീട്ടിലും വെള്ളം വന്നിട്ടുണ്ട്, എന്റെ തറവാട്ടിൽ ഒന്നര അവിടെ വെള്ളം വന്നിട്ടുണ്ട്. എന്റെ വീട്ടിൽ വെള്ളം ഇങ്ങനെ കയറുമ്പോ ഞാൻ ഭാര്യയോട് പറഞ്ഞു, വയനാട്ടിലേക്ക് ചിന്തിച്ചോ. സുമ്മാരെ നമ്മളൊക്കെ ശ്രദ്ധിക്കുക. നമ്മൾ വിചാരിക്കും നമ്മുടെ നാട്ടിൽ നിന്ന് വരൂല, എന്റെ വീട് സുരക്ഷിതമാണ്, അങ്ങനെ ആരും ചിന്തിക്കണ്ട, ഒരാളും ചിന്തിക്കണ്ട, ഞാനും ചിന്തിക്കണ്ട, നിങ്ങളും ചിന്തിക്കണ്ട. നമ്മളെ വീട്ടിന്റെ മുന്നിൽ നിന്ന് ഒന്നും വേണ്ട, നമ്മളെ വീട്ടിന്റെ മുന്നിലുള്ള തെങ്ങ് ഒന്ന് വീട്ടിന്റെ മുന്നിലെ വീട്ടിന്റെ വീട്ടിലേക്ക് വീണാൽ പോരെ. മരിച്ചോ. അള്ളാഹു കാക്കട്ടെ, അള്ളാഹു കാക്കട്ടെ. എന്തായിരിക്കും അവസ്ഥ? വേണ്ട, നമ്മളെ വീട്ടിലുള്ള ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ചാൽ പോരെ. ഇപ്പോൾ ഉപയോഗിക്കുന്ന ഗ്യാസല്ലേ, ആ സിലിണ്ടർ എങ്ങാനും പൊട്ടിത്തെറിച്ചാൽ ഉമ്മമാരെ നിങ്ങൾ മനസ്സിലാക്കണം, അള്ളാഹു പരീക്ഷിക്കുമെന്ന മുന്നറിയിപ്പ് നാം മറക്കരുത്. നാം ഒരിക്കലും അവജ്ഞയോടെ തള്ളരുത്. ഖുർആനിൽ പറയുന്നു, വലനബ്ലുവന്നകും ബിശൈഇൻ മിനൽ ഖൗഫ്. ഖുർആൻ പറയാണ്, നിങ്ങളെ ഞാൻ പരീക്ഷിക്കും മിനൽ ഖൗഫി ശൈഇൻ, വസ്തുക്കളെ കൊണ്ട് ഏതാനും വസ്തുക്കൾ ഖൗഫ്, പേടി, പേടി. ഇതൊക്കെ നമുക്കൊരാഴ്ച ഉണ്ടാവും, ഒരാഴ്ച രണ്ടാഴ്ച ഇതൊക്കെ ഉണ്ടാവും. പിന്നെ ദുരന്തം അനുഭവിച്ചവരൊറ്റക്കായി പാടില്ല. അവരുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടാകണം. അള്ളാഹു കാക്കട്ടെ, അള്ളാഹു നമ്മുടെ മനസ്സിൽ മാറ്റി തരട്ടെ. ആരോടും വെറുപ്പൊന്നും വെക്കണ്ട, ഉദ്ദേശം വെക്കണ്ട. നല്ല സദസ്സിലെ
അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുന്നു, ആദ്യം എന്നോട് പറയുന്നു, ഒരു പക്ഷേ എന്റെ പ്രസംഗം ലൈവായി കേൾക്കുന്ന കുടുംബങ്ങളുണ്ടോ? എല്ലാ അവരോടും പറയുന്നു, ജീവിക്കുന്ന ഒരു ദിവസമാണെങ്കിലും പിന്നിൽ കുട്ടിയെ മോനെ തേനെ പാനെ എന്ന് പറഞ്ഞ് ജീവിക്കുക. വൈരാഗ്യം വേണ്ട, വിദ്വേഷം വേണ്ട, വെറുപ്പ് വേണ്ട, ഗ്രൂപ്പിന്റെ പേരിൽ വെറുപ്പ് വേണ്ട, രാഷ്ട്രീയത്തിന്റെ പേരിൽ വെറുപ്പ് വേണ്ട, അതേ അയൽപക്കത്തിന്റെ പേരിൽ വെറുപ്പ് വേണ്ട, സ്വത്തിന്റെ പേരിൽ വെറുപ്പ് വേണ്ട, വഴിയുടെ പേരിൽ വെറുപ്പ് വേണ്ട, വള്ളത്തിന്റെ പേരിൽ വെറുപ്പ് വേണ്ട. ഒരു വെറുപ്പും വെക്കാതെ നല്ല മനസ്സിന്റെ ഉടമകളായി നല്ല ആളുകളായി ജീവിച്ചോ. ഇർഹമൂ മൻ ഫിൽ അർള്. നിങ്ങൾ കണ്ടില്ലേ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ആനക്കൂട്ടങ്ങൾ സഹായിച്ചതുപോലെ ആ ആനയുടെ മുന്നിൽ പിടിപെട്ട ആ അമ്മയും മകളും പച്ചാപ്പാതിരവേലത്തെ കുറ്റാക്കൂരിരുട്ടിൽ ആന അതാ കരഞ്ഞുകൊണ്ട് സംരക്ഷണ വലയം തീർത്തെങ്കിൽ നേരം വെളുത്തിട്ട് അതേ വാളണ്ടിയർമാര്, സ്വാന്തന പ്രവർത്തകന്മാര് എത്തുന്നത് വരെ ആന നിന്ന സ്റ്റെപ്പിൽ നിന്ന് അനങ്ങാതെ കാവല് നിന്നെങ്കിൽ ഇർഹമൂ മൻ ഫിൽ അർള് യർഹമുക്കും മൻ ഫിസ് സമാ. അതേ ഭൂമിയിലുള്ളവരോട് കരുണ കാണിക്കൂ, ആകാശത്തുള്ളവൻ നിങ്ങളോട് കരുണ കാണിക്കും. അല്ലാഹു കരുണയുള്ള മനസ്സിന്റെ ഉടമകളായി എന്നെയും നിങ്ങളെയും നമ്മുടെ കുടുംബങ്ങളെയും ജീവിപ്പിക്കട്ടെ. വൈരാഗ്യങ്ങള്, വിദ്വേഷങ്ങള്, വെറുപ്പുകളെല്ലാം മാറ്റിവെച്ച് നല്ല മനസ്സല്ല നമുക്കൊക്കെ തരട്ടെ. ആരോടും വെറുപ്പ് വെക്കാത്ത, ആരോടും കലർപ്പ് വെക്കാത്ത, ആരോടും കലിപ്പ് വെക്കാത്ത മനസ്സ് നമുക്കും നമ്മുടെ ഭാര്യ മക്കൾക്കും കുടുംബത്തിനും അല്ല തരട്ടെ. കുടുംബ സന്ദർശനം നടത്തിക്കോ, കുടുംബ സന്ദർശനം നടത്തിക്കോ. ആയുസ്സ് വേണോ? മുസീബത്തിനെ തടുക്കാൻ കുടുംബ സന്ദർശനം നല്ലതാണെന്ന് സാദിഖുൽ മസ്തൂഖ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറഞ്ഞെങ്കിൽ ഉമ്മമാരെ, കുടുംബ സന്ദർശനം നടത്തി ഈ മരണപ്പെട്ടു പോയ നമ്മളെ കൂട്ടുകാരികളായ ഖദീജയുണ്ടല്ലോ, ആയിഷയുണ്ടല്ലോ, സൈനബയുണ്ടല്ലോ, അബൂബക്കറുണ്ടല്ലോ, മുഹമ്മദുണ്ടല്ലോ, ചെറിയ പിഞ്ചു പൈതങ്ങളുണ്ടല്ലോ. വലിയ പാറക്കല്ലുകൾക്കടിയിടയിൽപ്പെട്ട് ചതഞ്ഞരഞ്ഞു പോയ മക്കൾ, കാലുകൾ നഷ്ടപ്പെട്ടവർ, കൈകൾ നഷ്ടപ്പെട്ടവർ, ഉമ്മ അവരെ ഒന്നോർത്ത് കരഞ്ഞ് നിസ്കാരപ്പായയിലിരുന്ന് ഒന്ന് കരഞ്ഞ് അല്ലാഹുവേ, അവരെ സ്വർഗത്തിലേക്കങ്ങ് പോകുമ്പോൾ അവരുടെ കൂടെ സാധുക്കളായ ദിവസം നൂറുകണക്കിന് തെറ്റുകൾ കുമ്പാരമായി ചെയ്തു. ഇതൊക്കെയുണ്ടായിട്ടും ഒരാൾ പറഞ്ഞില്ലേ മലപ്പുറം ജില്ല നശിക്കണമെന്ന്, അതല്ല മഅദിനായിരുന്നു ഈ ദുരന്തം വരേണ്ടതെന്ന്. മനുഷ്യത്വം മരവിച്ച് പോയ മനസാക്ഷി എന്ന് പറയുന്നൊരു സാധനമില്ലാത്ത അതേ മനുഷ്യവർഗത്തിലും ജിന്നവർഗത്തിലും പെടാത്ത ഉലൈക കല്ലൻആം ബൽ ഹും അദല്ല്. നാൽക്കാലികളല്ല, നാലുകാലുള്ള ആന ആ പാവപ്പെട്ട അമ്മക്കും മകൾക്കും സംരക്ഷണം നൽകിയെങ്കിൽ നാലുകാലുള്ള നാൽക്കാലികളെക്കാൾ അധപ്പതിച്ച ഒരു സമൂഹമായി ഈ വർഗം മാറിയെങ്കിൽ അവർക്കുള്ള നല്ല ബുദ്ധി കൊടുക്കട്ടെ, ഹിദായത്ത് കൊടുക്കട്ടെ. ഒരു ചെറിയൊരു കുടുംബം അതേ ചെറിയ മക്കൾക്ക് മുലപ്പാല് കൊടുക്കാൻ തയ്യാറായി മുന്നോട്ട് വന്നപ്പോ അതാ ജോർജ് എന്ന് പറയുന്ന മനുഷ്യത്വം മരവിച്ചു പോയ കാട്ടാളന്റെ മനസ്സുള്ള ഒരു ചങ്ങായി പറഞ്ഞു, എനിക്കും വേണം മുലപ്പാലെന്ന്. നിങ്ങൾ കണ്ടില്ലേ, ഇതല്ലേ മനുഷ്യന്റെ അടയാളം. അള്ളാഹു നമുക്കൊക്കെ മനസാക്ഷി തരട്ടെ, അവർക്കൊക്കെ അള്ളാഹു നല്ല ബുദ്ധി കൊടുക്കട്ടെ, നല്ല ബുദ്ധി കൊടുക്കട്ടെ. ജോസഫും ജോർജും രാജനും മുഹമ്മദും അഹമ്മദും സുലൈമാനും അബ്ദുറഹ്മാനും അബ്ദുള്ളയും തോളോടെ തോളുരുമ്പി നല്ല ഐക്യത്തോടെ സ്നേഹത്തോടെ SYSന്റെ സ്വാതന്ത്ര്യ പ്രവർത്തകരും SKSSFന്റെ സ്വാതന്ത്ര്യ പിക്കായ എന്ന് പറയുന്ന സ്വാതന്ത്ര്യ പ്രവർത്തകരും മുസ്ലിം ലീഗിന്റെ വൈറ്റ് ഗാർഡ് അംഗങ്ങളും SDPIയുടെ പ്രവർത്തകന്മാരും അല്ലാ അല്ലാ അങ്ങനെ തുടങ്ങിയിട്ട് ഏതെല്ലാം പാർട്ടികളുണ്ടോ, DYFI, CPM, youth Congress, അങ്ങനെ തുടങ്ങിയിട്ട് എല്ലാവരും ഒന്നിച്ചൊന്നായി അണിനിരന്ന് ജീവൻ പണയം വെച്ച് ഒരു നേരത്തെ വെള്ളം കുടിക്കാതെ ഭക്ഷണമില്ലാതെ അതാ പോലീസ് ഉദ്യോഗസ്ഥന്മാരോടൊപ്പം അവിടുത്തെ സേനാ വിഭാഗങ്ങളോടൊപ്പം ആർമിയോടൊപ്പം അല്ലാ കളക്ടറോടൊപ്പം ഓരം ചേർന്ന് അതേ നിന്നുകൊണ്ട് അല്ലാ ജീവൻ പണയം വെച്ച് ഇനി എന്ത് വന്നാലും നിങ്ങൾ മരിക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞുകൊണ്ട് അവസാനത്തെ മയ്യത്തും മൃതശരീരവും മണ്ണിൽ നിന്ന് കിട്ടുന്നത് വരെ ഞങ്ങൾ ഈ വയനാട്ടിൽ നിന്ന് ഈ മണ്ണിൽ നിന്ന് പോവുകയില്ലെന്ന് ദൃഢപ്രതിജ്ഞയെടുത്ത് അവിടെ നിൽക്കുന്ന പ്രവർത്തകരില്ലേ, ആ പ്രവർത്തകരുടെ നല്ല പ്രവർത്തനത്തിനെ ശ്ലാഘിക്കാനും അവർക്ക് അല്ലാഹു ഊർജം നൽകുമാറാകട്ടെ, സന്തോഷം നൽകുമാറാകട്ടെ, സമാധാനം നൽകുമാറാകട്ടെ.
എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ, രക്ഷിതാക്കളെ, നമുക്ക് ചെയ്യാൻ കഴിയുന്നത് പ്രാർത്ഥനയാണ്. അദ്ദുആഉ സിലാഹുൽ മുഅ്മിനി. ഇനിയും പൊട്ടുമെന്നും പൊട്ടാൻ സാധ്യതയുണ്ടെന്നും അതാ ഉദ്യോഗസ്ഥന്മാർ ഇവിടുത്തെ ആ വിഭാഗം ആളുകൾ പറയുമ്പോ അല്ലാഹു തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ.
ഒരു നാട് തന്നെ ഒലിച്ചു പോയി. നിങ്ങൾ കണ്ടില്ലേ ചൂരൽമല? അള്ളാഹു കാക്കട്ടെ, അള്ളാഹു കാക്കട്ടെ. ഇപ്പൊ നരാല അല്ലെ, എന്റെ ആ കുറ്റിക്കടവ് എന്നൊക്കെ പറഞ്ഞ സ്ഥലം ഒന്നായിട്ടൊക്കെ പോയാൽ എന്തായിരിക്കും അവസ്ഥ? എന്റെ നാട്ടില് ടൗണില് ഒന്നരാളെ വെള്ളം ഉണ്ടായിരുന്നു. അള്ളാഹു കാക്കട്ടെ. അതുകൊണ്ട് ഞാൻ പറയുന്നു, നല്ല നിലയിൽ ജീവിക്കാൻ തയ്യാറാവുക, അവരെ ഓർക്കുക, സന്തോഷത്തോടെ ഓർത്തുകൊണ്ട് അവർക്ക് വേണ്ടി എന്നും ഒരു ഫാത്തിഹ നമ്മളെ വക ഓതുക, ദ്വാരൊക്കെ കൊടുക്കുക. അള്ളാഹുവേ, ഞങ്ങളെ കാക്കണേ റഹ്മാനെ, ഞങ്ങളെ കുടുംബത്തെ കാക്കണേ റഹ്മാനെ, ഞങ്ങളെ ഉറ്റവരെ ഉടയവരെ കാക്കണേ അല്ലാ, ഞങ്ങളുമായി ബന്ധപ്പെട്ടവരെ കാക്കണേ അല്ലാ, ക്യാമ്പിൽ കഴിയുന്നവർക്ക് സമാധാനം നൽകണേ അല്ലാ. മാനസിക നില തെറ്റിയിട്ട് ഇപ്പോഴാണ് ബോധം വരുന്നത്. എന്റെ മോനെവിടെ, എന്റെ ഭർത്താവ് എവിടെ, എന്റെ ഭാര്യ എവിടെ, എന്റെ ഇക്ക എവിടെ, എന്റെ പേരക്കുട്ടി എവിടെയെന്ന് ചോദിക്കുകയാണ് ഇപ്പോ. അല്ലാ, കാണിച്ചു കൊടുക്കാനില്ല. വളണ്ടിയർമാർ, ഉദ്യോഗസ്ഥന്മാര് പറയുന്നത് നിങ്ങൾ ക്ഷമിക്ക്. കുറെ ആൾ IC റൂമിലുണ്ട്, കിംസ് ഹോസ്പിറ്റൽ മെഡിക്കൽ കോളേജിലുണ്ട്. എന്റെ കുട്ടി എവിടെ? അല്ലാ, ചോദ്യം കേട്ട് കണ്ണ് കലങ്ങിപ്പോവാണ്. അല്ലാഹുവേ, എന്തൊരവസ്ഥയാ, കാണാൻ കഴിയുന്നില്ല, കേൾക്കാൻ കഴിയുന്നില്ല, കണ്ടു നിൽക്കാൻ കഴിയുന്നില്ല. പടച്ച റബ്ബേ, അവർക്ക് ക്ഷമ നൽകണേ അല്ലാ, അവർക്ക് ക്ഷമ നൽകണേ അല്ലാ. പടച്ച റബ്ബേ, ഒരു സ്കൂളിലെ 49ഓളം കുട്ടികളെ കാണുന്നില്ല. മാഷന്മാര് പൊട്ടിക്കരയാണ്. അവിടുത്തെ സീനിയർ മാഷ് വന്നിട്ട് പൊട്ടിക്കരയുന്നു, മക്കളെ ഓർത്തു. എന്റെ മക്കളെവിടെ എന്ന് ചോദിച്ച് പൊട്ടിക്കരയാണ്. അത് കണ്ടില്ലേ? എന്തൊരു നാട്ടുകാരെന്ത് ഐക്യത്തോടെ സ്നേഹത്തോടെ ജീവിച്ചവർ. അള്ളാഹുവേ, ആ ഗതി ഒരാൾക്കും നീ തരല്ല റഹ്മാനെ. ഞങ്ങൾ ആരെയും നീ പരീക്ഷിക്കല്ലോ അല്ലാ. നിന്റെ പരീക്ഷണത്തെ അതിജീവിക്കാനുള്ള മനക്കരുത്ത് ഞങ്ങൾക്കില്ല റഹ്മാനെ. കോടികളും ലക്ഷങ്ങളും വീടുകളും നൽകാമെന്ന് പറഞ്ഞവരുണ്ട്. അള്ളാഹു അവർക്കൊക്കെ ബർക്കത്ത് ചെയ്യട്ടെ. പക്ഷേ നഷ്ടപ്പെട്ടവരാരും തിരിച്ചു കൊടുക്കും. ഗർഭിണിയായ സഹോദരിമാർ മരിച്ചില്ലേ? അള്ളാഹു നമ്മളെല്ലാവരെയും കാത്തിരക്ഷിക്കട്ടെ. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ദുആ ചെയ്യാൻ പോവാ.